എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ സമ്പൂർണ്ണമായി ഏകീകൃത ബലിയർപ്പണം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് അതിരൂപത വിശ്വാസി കൂട്ടായ്മ ഏകീകൃത വിശുദ്ധ കുർബാന വിളംബര മേഖലാ ജാഥകൾ നടത്തി. ജാഥയെ വിമത വിഭാഗം വിശ്വാസികൾ മൂഴിക്കുളത്ത് വെച്ച് തടസ്സപ്പെടുത്തിയതായി വിശ്വാസി കൂട്ടായ്മ നേതാക്കൾ ആരോപിച്ചു. സംഘർഷമില്ലാതാക്കാൻ ഈ സമയം ഇരു വിഭാഗങ്ങളിൽപ്പെട്ടവർ ഏറെ പരിശ്രമിച്ചു. തുടർന്ന് പോലീസെത്തി മേൽ നടപടികൾ സ്വീകരിക്കുകയും ഇവരുടെ സഹായത്തോടെ ഏകീകൃത കുർബാന വിളംബര ജാഥ ഇവിടെ നിന്ന് പുറപ്പെട്ട് പറവൂരിലേക്ക് നീങ്ങുകയും ചെയ്തു. തീർത്ഥാടന കേന്ദ്രമായ കൊരട്ടി സെന്റ് മേരീസ് ഫെറോന പള്ളിയിൽ നിന്ന് ആരംഭിച്ച ഏകീകൃത വിശുദ്ധ കുർബാന വിളംബര ജാഥ ഫാദർ ജോർജ് നെല്ലിശ്ശേരി ഫ്ളാഗ് ഓഫ് ചെയ്തു. പോൾസൺ കുടിയിരിപ്പിൽ ജാഥ നയിച്ചു. ചേർത്തല മരുത്തോർവട്ടം പള്ളിയിൽ നിന്ന് ആരംഭിച്ച ജാഥ ജോസ് അറയ്ക്കത്താഴം നയിച്ചു. മേജർ അതിരൂപതയിലെ 16 ഫൊറോനകളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി. കൂടാതെ 30 ഇടവക പള്ളികളിലും ജാഥയ്ക്ക് വരവേൽപ്പ് ലഭിച്ചു. ഇരു വിളംബര ജാഥകളും എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക പള്ളിയിൽ സംഗമിച്ചു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം മേജർ അതിരൂപത വിശ്വാസി കൂട്ടായ്മ ജനറൽ കൺവീനർ ഡോക്ടർ എം.പി. ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ പറയുന്ന ഇത് നടപ്പാക്കാൻ ഇതിത്തെ സിനഡിനോടാണ് പറയുന്നത്. സിനഡ് പിതാക്കന്മാര്, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ബാധിച്ചിരിക്കുന്ന ക്യാൻസർ മറ്റു രൂപതകളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈദികര് ആ രീതിയിലേക്ക് കൂട്ടം കൂടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് അവിടെ ഇരിക്കപ്രതിയില്ലാത്ത അവസ്ഥ വരും. അതുകൊണ്ട് ഈ പ്രശ്നം എത്രയും വേഗം പരിഹരിക്കണം. ഏകീകൃത വിശുദ്ധ കുർബാന മറ്റു രൂപതകളിലെ പോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലും നടപ്പാക്കണമെന്ന് ഈ യോഗത്തിലൂടെ ഞാൻ നിങ്ങളോട് പിതാക്കന്മാരോടായിട്ട് ആവശ്യപ്പെടുകയാണ്.
ഏകീകൃത വിശുദ്ധ കുർബാന അട്ടിമറിച്ച ചില സിനഡ് മെത്രാന്മാരെയും വ്യാജരേഖ കേസ് കെട്ടിച്ചമച്ചവരെയും കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ നടക്കുന്ന പരിശുദ്ധ സിനഡിൽ പങ്കെടുപ്പിക്കരുതെന്ന് ഡോക്ടർ എം.പി. ജോർജ് പറഞ്ഞു. ജോസഫ് എബ്രഹാം അധ്യക്ഷത വഹിച്ചു. ജോസ് പാറേക്കാട്ടിൽ, Joseph Ambalathinkal, Shaibi Pappachan, Jaise P Thomas, K U. Binoy, Baiju Francis, Lijoy Palatty, Lali Jose, Shiju Sebastian എന്നിവർ പ്രസംഗിച്ചു. ചേർത്തലയിൽ നിന്ന് ആരംഭിച്ച വിളംബര ജാഥ ഫാദർ കുര്യൻ ഭരണികുളങ്ങര ഉദ്ഘാടനം ചെയ്തു. Father Paul Karachira, father John Thottupuram, M V. Francis, M A. George, T P. Antony, M C. Chacko, Davis Chooramana, Thankachan Mukkola, Thomas Thettayil, Shiji Chiramel, K D. Varghese, Albert Parambel, Vaishakh Varghese എന്നിവർ വിളംബര ജാഥകൾക്ക് നേതൃത്വം നൽകി. News desk, Kochivattom.